ലോകത്തിലെ അതിസമ്പന്നരുടെ ആദ്യ പത്ത് പേരുടെ പട്ടികയിൽ നിന്ന് Reliance Industries ഉടമ Mukesh Ambani പുറത്തായി. ഹുറൂൺ റിച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്ന സ്ഥാനം ഇത്തവണ Mukesh Ambani നിലനിർത്തിയിട്ടുണ്ട്. കടം കൂടിയതോടെ മുകേഷ് അംബാനിയുടെ ആസ്തിയിൽ മുൻവർഷത്തേക്കാൾ ഒരു ലക്ഷം കോടി രൂപയുടെ കുറവുണ്ടായെന്നാണ് ഹുറൂൺ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം, ഏഷ്യയുടെ ബില്യണയർ തലസ്ഥാനമെന്ന പദവി മുംബൈക്ക് നഷ്ടമായിട്ടുണ്ട്. പുതിയ ലിസ്റ്റിൽ ഷാങ്ഹായാണ് മുംബൈയെ പിന്തള്ളി ഒന്നാമതെത്തിയത്. തൊണ്ണൂറ്റിരണ്ട് ബില്യണയർമാരാണ് ഷാങ്ഹായിലുള്ളത്. മുംബൈക്ക് തൊണ്ണൂറ് പേരാണുള്ളത്. ഒന്നാം സ്ഥാനത്ത് തുടരുന്ന പട്ടികയിൽ ഇന്ത്യയിൽ നിന്നുള്ളവരിൽ മുമ്പൻ ഇപ്പോഴും അംബാനി തന്നെയാണ്. നാനൂറ്റി ഇരുപത് ബില്യൺ ഡോളറാണ് മസ്കിന്റെ സമ്പത്ത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മുകേഷ് അംബാനിയുടെ സമ്പത്തിൽ ഒരു ലക്ഷം കോടി രൂപയുടെ കുറവുണ്ടായി. ഇതാണ് ആഗോള സമ്പന്നരുടെ ആദ്യ പത്തിൽ നിന്ന് റിലയൻസ് മേധാവി പുറത്തുപോകാൻ കാരണം. എട്ട് ദശാംശം ആറ് ലക്ഷം കോടി രൂപയാണ് അംബാനിയുടെ മൊത്ത ആസ്തി. കടം വർദ്ധിച്ചതാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായത്. ടെസ്ലയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഇലോൺ മസ്കാണ് ഇത്തവണയും പട്ടികയിൽ ഒന്നാം സ്ഥാനം മുൻനിർത്തിയത്. മസ്കിന്റെ ആസ്തി മുൻ വർഷത്തേക്കാൾ എൺപത്തിരണ്ട് ശതമാനം ഉയർന്ന് നാൽപ്പത്തിരണ്ടായിരം കോടി ഡോളറായി. ആമസോണിന്റെ ജെഫ് ബെസോസ്, ഫേസ്ബുക്ക് സഹസ്ഥാപകൻ മാർക്ക് സുക്കർബർഗ്, ഒറക്കിളിന്റെ ലാറി എലിസൺ, ആഗോള നിക്ഷേപകൻ വാറൻ ബഫറ്റ് എന്നിവരാണ് ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലുള്ളത്. സമ്പന്നരുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യയിൽ മൊത്തം ഇരുന്നൂറ്റി എൺപത്തിനാല് ശതകോടീശ്വരന്മാരാണുള്ളത്. പുതുതായി പതിമൂന്ന് പേർ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള പത്ത് വനിതകളുടെ പട്ടികയിൽ എച്ച് സി എൽ ടെക്നോളജീസിന്റെ റോഷ്നി നാടാർ അഞ്ചാം സ്ഥാനത്തെത്തി ചരിത്രം കുറിച്ചു. ഇതാദ്യമായാണ് അതിസമ്പന്ന വനിതകളുടെ ആഗോള പട്ടികയിൽ ഏഷ്യയിൽ നിന്നൊരാൾ ഇടം പിടിക്കുന്നത്. എച്ച് സി എല്ലിലെ നാൽപ്പത്തിയേഴ് ശതമാനം ഓഹരികൾ അച്ഛൻ ശിവനാടാർ സമ്മാനമായി നൽകിയതോടെ റോഷ്നിയുടെ ആസ്തി മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയായി ഉയർന്നു. വാൾമാർട്ടിന്റെ ആലീസ് വാൾട്ടൺ പതിനായിരത്തി ഇരുന്നൂറ് കോടി ഡോളർ ആസ്തിയുമായി വനിതകളുടെ പട്ടികയിൽ ഒന്നാമതെത്തി. പട്ടികയിൽ എട്ട് അമേരിക്കക്കാർക്കും ഒരു യൂറോപ്യനുമൊപ്പമാണ് റോഷ്നി നാടാർ ഇടം നേടിയത്. ഇന്ത്യയിലെ അതിസമ്പന്നർ ആസ്തി: ഒന്ന്, Mukesh Ambani എട്ട് ദശാംശം ആറ് ലക്ഷം കോടി രൂപ. രണ്ട്, ഗൗതം അദാനി എട്ട് ദശാംശം നാല് ലക്ഷം കോടി രൂപ. മൂന്ന്, റോഷ്നി നാടാർ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ. നാല്, ദിലീപ് സംഗ്വി രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ. അഞ്ച്, അസീം പ്രേംജി രണ്ട് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപ. ആറ്, കുമാർ മംഗലം ബിർള രണ്ട് ലക്ഷം കോടി രൂപ. ഏഴ്, സൈറസ് പൂനാവാല രണ്ട് ലക്ഷം കോടി രൂപ. എട്ട്, നീരജ് ബജാജ് ഒന്ന് ദശാംശം ആറ് ലക്ഷം കോടി രൂപ. ഒൻപത്, രവി ജയ്പുര ഒന്ന് ദശാംശം നാല് ലക്ഷം കോടി രൂപ. പത്ത്, രാധാകൃഷ്ണൻ ദമാനി ഒന്ന് ദശാംശം നാല് ലക്ഷം കോടി രൂപ എന്നിങ്ങനെയാണ് കണക്കുകൾ. അതേസമയം റിലയൻസിന്റെ വിപണി തന്ത്രങ്ങൾ തന്നെയാണ് മുകേഷ് അംബാനിയെ രാജ്യത്തെ ഏറ്റവും ധനികനാക്കി മാറ്റുന്നത്. മറ്റാരും പയറ്റാത്ത വിധത്തിൽ എന്നാൽ ഏറെ അപകടം നിറഞ്ഞതുമായ വിപണി തന്ത്രങ്ങൾ നിസ്സാരമായി വിപണിയിൽ പയറ്റി നോക്കിയാണ് Mukesh Ambani റിലയൻസിനെ വളർത്തിയെടുക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. അതിലൊന്നാണ് സാധാരണക്കാർക്ക് പോലും വാങ്ങാൻ കഴിയുന്ന തുകയിൽ ഉൽപ്പന്നങ്ങൾ ഇറക്കി വിപണി ഇറക്കുക എന്നുള്ള തന്ത്രവും. വെറും പത്ത് രൂപയ്ക്ക് മുകേഷ് അംബാനിയുടെ റിലയൻസ് നിരവധി ഉൽപ്പന്നങ്ങളാണ് വിപണിയിലെത്തിക്കുന്നത്. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം ബ്രാൻഡായ ജിയോയാണ് ഇതിലൊന്നാമത്. ആരംഭിച്ച അന്നു മുതൽ ജിയോ വില കുറഞ്ഞ പ്ലാനുകൾ അവതരിപ്പിച്ച് വിപണി പിടിച്ചെടുത്തിരുന്നു. ഇന്ന് ജിയോയുടെ ഏറ്റവും വില കുറഞ്ഞ റീചാർജ് പ്ലാൻ ആരംഭിക്കുന്നത് പതിനൊന്ന് രൂപ മുതലാണ്. അതുകൊണ്ട് തന്നെ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് ബജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷനായി ജിയോ ഇപ്പോഴും തുടരുന്നു. ഇനി അടുത്ത ശീതളപാനീയങ്ങളാണ്. അടുത്തിടെയാണ് ക്യാമ്പാ കോള Mukesh Ambani വീണ്ടും ഏറ്റെടുത്തത്.
ഈ നീക്കം ശീതളപാനീയ വ്യവസായത്തെ പിടിച്ചു കുലുക്കി എന്ന് തന്നെ പറയേണ്ടി വരും. കൊക്കോകോള, പെപ്സി തുടങ്ങിയ എതിരാളികളെ നേരിടാൻ പത്ത് രൂപ മുതൽ കാമ്പാക്കോള Mukesh Ambani വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. കൂടാതെ റിലയൻസ് കൺസ്യൂമർ പ്രോഡക്ട്സ് ലിമിറ്റഡ് എന്ന ബ്രാൻഡിന് കീഴിൽ അംബാനി ബിസ്ക്കറ്റുകൾ, ഗ്ലൂക്കോസ്, എനർജി ഡ്രിങ്ക്സ് എന്നിവയും പത്ത് രൂപയ്ക്ക് വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇത് അംബാനിയുടെ ഒരു തന്ത്രം തന്നെയാണ്. News desk, Keralakaumudi.